ഇദ്ദേഹത്തിന്റെ ലൈവ് ഉണ്ട്, അദ്ദേഹം ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും ഇത് അടിച്ചിട്ട് പോലും അത് കണ്ട പൊട്ടത്തില്ല.
വേറെ എവിടെ അടിക്കണം?
ഇദ്ദേഹമാണ് ഉഡായിപ്പിന്റെ ഉസ്താദ് എന്നാണ് നാട്ടിലെങ്ങും ചർച്ചാ വിഷയം. ആണോ?
യെസ്, എന്റെ കണ്ടന്റ് എടുത്തൊരു വീഡിയോ ചെയ്യുക, അത് വിജയിച്ചാൽ അവർക്ക് പൈസ വേണം. എന്റെ അടുത്ത് എന്താണ് തെറ്റുള്ളതെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യ്. ഞാൻ ഒരാളെയും കുറ്റം പറയുന്നില്ല, എല്ലാവരും ഒന്ന് ചെയ്യണം, തെളിയിക്കണം.
അടിച്ചു കയറി വരണം.
അടിച്ചു കയറി വരണം.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാളി വാർത്ത ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലത്താണ്. എനിക്ക് മുമ്പ് നിൽക്കുന്ന ഈ വ്യക്തി, ഇദ്ദേഹത്തിന്റെ പേര് നൗഷാദ് ഷറീഫ് എന്നാണ്. കൊല്ലം ചിന്നക്കടയിലെ ഒരു ബാഗ് ബ്രോ ഫാക്ടറി എന്നൊരു ബാഗ് അതിന്റെ മുതലാളിയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ കൊണ്ട് കൊല്ലത്തെ താരം ഇദ്ദേഹമാണ് ഉഡായിപ്പിന്റെ ഉസ്താദ് എന്നാണ് നാട്ടിലെങ്ങും ചർച്ചാ വിഷയം. ആണോ?
യെസ്,
ആണ്. എങ്ങനെയാണ് നിങ്ങൾ ഉഡായിപ്പിന്റെ ഇത്രയും ഉസ്താദായി മാറിയത്?
ഉടായ്പ പുസ്തകം എന്ന് പറഞ്ഞാല് എന്നെ അടുത്ത് വരിക, എന്റെ കണ്ടന്റ് എടുത്തൊരു വീഡിയോ ചെയ്യുക, അത് വിജയിച്ചാൽ അവർക്ക് പൈസ വേണം. അതും ചെറിയ പൈസ അല്ല, 50,000 കൊടു, 1 ലക്ഷം കൊടു, ഇതാണ് ചോദ്യം. ഇല്ലെങ്കിൽ അവർ നെഗറ്റീവ് കമന്റ് ഇടും. അത് അവർ പൊളിച്ച് കാണിക്കുക തന്നെ. അത് കാണിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇത് ചെക്ക് ചെയ്തോ, എന്റെ അടുത്ത് എന്താണ് തെറ്റുള്ളതെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യ്. ഞാൻ ഒരാളെയും കുറ്റം പറയുന്നില്ല, പബ്ലിക്കാണ് ഇതിന് തീരുമാനം എടുക്കേണ്ടത്. നല്ലത് ഏത് ശരിയെന്ന് മനസ്സിലാക്കേണ്ടത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ കടയിൽ കയറിയിട്ടുണ്ട്, സാധനം വാങ്ങിയിട്ടുണ്ട്. ഒരു കസ്റ്റമർ കൂടെ ഒരു പരാതി കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഞാൻ കുറ്റം ചെയ്യുന്നു പരാതി കൊടുക്കേണ്ട?
സ്കൂള് തുറക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം കുറച്ച് ഓഫറുകൾ വെച്ചിരുന്നു. ആ ഓഫർ ഇപ്രകാരമാണ്: ഇവിടുന്ന് എന്ത് സാധനം എടുത്താലും 500 രൂപ, അത് കൂടാഞ്ഞിട്ട് 1 കിലോ പുസ്തകങ്ങൾ വെറും എന്താ പറയാ, വെറും 100 രൂപ, വെറും 100 രൂപ.
100 രൂപ, 100 രൂപ.
എന്നാൽ Kerala state police cooperative society പോലും ഇങ്ങനെ ഒരു ഓഫർ രംഗത്ത് വെച്ചിട്ടില്ല. എന്നാലും ജീവിക്കാൻ പറ്റില്ല.
സാർ, ഞാൻ ജീവിച്ചോളും, എന്നെ ഒരാളും മുടക്കാൻ പറ്റില്ല. ഞാൻ തന്നെ മുടക്കണം. ഞാൻ ഈ സ്ഥാപനം വേണ്ടെന്ന് വെച്ചാൽ മാത്രമേ ഉള്ളൂ, ഇല്ലാതെ എനിക്ക് വേറെ ആരെയും ഒരു വ്യക്തിയെ കൂടെ എനിക്ക് പേടിയില്ല.
എന്തുകൊണ്ടാണ് നിങ്ങളെ മാത്രം തന്നെ ഇവരിങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്യുന്നത്?
ടാർഗറ്റ് ചെയ്യാൻ എന്റെ വിജയത്തിന് വേണ്ടി ഞാൻ ഇനിയും ചെയ്യും.
നിങ്ങൾ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും ഉടായിപ്പാണ്, അത് മാത്രമല്ല ഈ ഇരിക്കുന്ന ബാഗുകളെല്ലാം പൊട്ടയാണ് ഓട്ടയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അത് ഓട്ടയാക്കി കാണിക്കേ. ഞാനിപ്പോ നിങ്ങൾക്ക് ട്രെയിൽ കാണിക്കാം, ഇത് എങ്ങനെയാണ് ഓട്ടയാവുന്നതെന്ന്. വേണം ചുറ്റിയിൽ വെച്ച് അടിച്ചു പൊളിച്ചാൽ പൊളിയും.
ഇതിന്റെ പേരിൽ ആരൊക്കെ നിങ്ങൾ സംശയിക്കുന്നു?
എനിക്ക് ആരെയും സംശയമില്ല. മൊത്തം ലോകമേ എതിർത്താലും ഞാൻ ചെയ്യേണ്ടത് ചെയ്യും. എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. എനിക്ക് 3 നേരം ആഹാരം, ഒരു ബ്ലൂ ഷർട്ട്.
അല്ല, നിങ്ങൾ പറയുന്നു 20 വർഷം കൊണ്ട് നിങ്ങൾ ഈ ബ്ലൂ ഷർട്ട് മാത്രമാണ് ധരിക്കുന്നത്. അതിലെന്താണ് രഹസ്യം?
ബ്ലൂ ഷർട്ട് എന്ന് പറയുന്നത് പാവത്തുങ്ങളുടെ ഒരു അംഗീകാരമാണ്. ഈ പാവത്തുങ്ങളുടെ അംഗീകാരം ഗവൺമെന്റ് കൊടുത്തത് ഒരു 20 വർഷവും മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കൊടുക്കുന്ന ബ്ലൂ ആണ്.
അതിപ്പോഴും നിങ്ങൾ പിന്തുടരുന്നു.
പിന്തുടർന്ന് ഞാൻ ഏറ്റവും താഴെത്തട്ടിലിരുന്ന് ഉള്ള ആൾക്കാരുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് അവർക്ക് കൊടുത്ത യൂണിഫോമാണ്, ഗവൺമെന്റ് കൊടുത്ത യൂണിഫോമാണ് ബ്ലൂ. ഇപ്പോൾ ആണ് കാക്കിയെല്ലാം ആക്കിയിട്ടുള്ളത്, ഇതിന്റെ മുമ്പ് ബ്ലൂ ആണ്.
നിങ്ങളൊരു സാധാരണക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്.
സാധാരണക്കാരനാണ്. ഇല്ല, ഞാൻ പബ്ലിക് സർവീസാണ്. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാല് ഈ കാശ് വാങ്ങിയിട്ട് ചെയ്യുന്ന പ്രവർത്തനമല്ല ഞാൻ ചെയ്യുന്നത്. എന്റെ വരുമാനത്തിൽ ഒരു പങ്കാണ് പാവത്തിന് കൊടുക്കുന്നത്. ഇല്ല ആരുടെ പോയി കൈനീട്ടി കാശ് വാങ്ങി അതിലൊരു പങ്ക് പറ്റി കൊടുക്കുന്ന ആളല്ല ഞാൻ.
ഞാൻ അധ്വാനിക്കുന്ന
ഈ കൊല്ലം ചിന്നക്കടയിൽ കാണുന്ന എല്ലാ ബാഗ് ഹോൾസെയിൽ കടയിലും നിങ്ങളാണ് വർഷം വെക്കുമ്പോൾ കൊടുത്തോണ്ടിരുന്നത്.
വർഷങ്ങളായിട്ട് ഞാനാണ് കൊടുത്തോണ്ടിരുന്നത്.
പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ചീത്ത പേരും.
ഇല്ല, അത് അവര് പൈസ തരാത്തത് കൊണ്ട് അവരാണ് എന്നെ വളർത്തിയത്. എന്റെ സ്ഥാപനത്തില് എന്റെ പൈസ മര്യാദക്ക് തന്നിരുന്നാൽ ഞാൻ ഇങ്ങനെ ഒരു ചിന്ത ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
നിങ്ങൾക്കെതിരെ വ്യാജ വാർത്ത പ്രചരിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇനിയും കൂടുതൽ ചെയ്യണം, എല്ലാവരും ഇനി ചെയ്യണം, തെളിയിക്കണം, അടിച്ചേറി വരണം.
അടിച്ചു കയറി വരണം.
ഇപ്പൊ ഇവർ ചെയ്ത വാർത്ത കണ്ടിട്ട് വന്നതാണ് എനിക്ക് ഈ പ്രാവശ്യം കൂടുതൽ കച്ചവടം. ഞാൻ വേണമെങ്കിൽ ഇന്നത്തെ സെയിൽസ് കാണിച്ചു തരാം. അത് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചിട്ടാണ് വരുന്നത്. ചെക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർ ചെക്ക് ചെയ്തോ, ഇപ്പൊ നിങ്ങളും ചെക്ക് ചെയ്തോ, ഞാൻ അപ്പൊ കാണിച്ചു തരാം. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്ക് വാങ്ങിയാൽ മതി. ഞാൻ ആരുടെ വീട്ടിൽ വന്ന് പിടിച്ചു നിർത്തിയല്ല കൊണ്ടുവരുന്നത്. ഞാനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, അതിന്റെ വില ഏറ്റവും കുറവ്, അതിന്റെ കാരണം ഞാൻ പറയുന്നത്
നിങ്ങൾ വീട്ടിലിരിക്കുന്ന പല പെൺകുട്ടികളെയും അതേപോലെ തന്നെ വീട്ടമ്മമാരെയും ബിസിനസ്സിലേക്ക് വരൂ, ഒരു രൂപ മുതൽ മുടക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ വിളിച്ചു വരുത്തുന്നുണ്ടല്ലോ, ശരിയാണോ?
ഒരു രൂപ മുതൽ അതെ സാറേ, ഞാൻ പറയുന്നത് നിങ്ങൾ ജീവിക്കാണ് പൈസ മുടക്കാതെ ചെയ്യാൻ പറ്റും. എന്റെ കമ്പനിയിൽ വന്ന് എന്റെ മെഷീൻ യൂസ് ചെയ്താളാൻ പറയുന്നുണ്ട്. എന്റെ മെറ്റീരിയൽ, അതിനുള്ള മെറ്റീരിയൽ കസ്റ്റമറിന് കൊടുത്താൽ ഇപ്പം ഒരു റോള് സാധനം വാങ്ങി ഒരാൾക്കൊരു ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു, എന്റെ ഫാക്ടറിയിൽ നിന്ന് റോ മെറ്റീരിയൽ എടുത്തോ, ബിസിനസ് ചെയ്തോ, നീ ഉൽപ്പാദനം ചെയ്യാനുള്ള ഐഡിയ എന്റെ ലേബറൊക്കെ ഉപയോഗപ്പെടുത്തിക്കോ. ഞാൻ ഇന്നും ഒന്നും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ കുറഞ്ഞ പ്ലാസ്റ്റിക് ആണ്, തൊട്ട് കഴിഞ്ഞാൽ ഉരുകിപ്പോവും. അതുകൂടാതെ തന്നെ എല്ലാം ചൈന പോലെയാണ്, 6 മാസം പോലും തേച്ച് ഗ്യാരണ്ടി ഇല്ല. ഉക്രൈനിൽ നിന്ന് പോലും ആൾക്കാർ നിങ്ങളെ ബാഗ് വാങ്ങിച്ചിട്ട് നിങ്ങളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, ശരിയാണോ?
സാറ്, ഒരു കസ്റ്റമർ പറഞ്ഞാൽ ഞാൻ ഏക്കാം സാറ്. എന്റെ എനിമി എന്നെ നല്ലതെന്ന് പറയുമോ? എന്നെ എങ്ങനെ അവനക്ക് ഇത് വ്യൂസ് വേണം, അവനക്ക് ഈ വീഡിയോ ചെയ്ത് അവനക്കൊരു പബ്ലിസിറ്റി ആവണം. ചെയ്തോട്ട്, ഞാൻ പരാതിയായിട്ട് നീങ്ങുന്നുണ്ട്.
യൂട്യൂബ് ചെയ്യുന്നവർക്കും ബ്ലോഗ് ചെയ്യുന്നവർക്കും എല്ലാവരും നിങ്ങളടുത്ത് പൈസ തരുന്നു, നിങ്ങൾ കൊടുക്കുന്നു, മുതൽ മുടക്കുന്നില്ല, നിങ്ങൾ ഫ്രീ ആയിട്ടല്ല നിങ്ങൾ ചെയ്യുന്നത്, വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ പണം കൊടുക്കും എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ?
ഞാൻ ആർക്കും പൈസ കൊടുക്കും സാർ, എന്റെ കണ്ടന്റ് ഉണ്ട്, ഞാൻ പിന്നെ എന്തിനാ പൈസ കൊടുക്കണം? കണ്ടന്റ് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് സാമ്പത്തികം ചെലവഴിക്കേണ്ടതും ഇത് ഇങ്ങനെയെല്ലാം കാണിച്ചു കൊണ്ടുവരുന്നത്. എന്റെ കണ്ടന്റ്
നിങ്ങൾക്കെതിരെ വ്യാജ വാർത്ത പ്രവർത്തിച്ചവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനതേ പറഞ്ഞാൽ ഇനിയും കൂടുതൽ ചെയ്യാൻ പറഞ്ഞു, തെളിവോടെ ചെയ്യണം.
അവർക്കെതിരെ നിങ്ങൾ നിയമ പോരാട്ടം നടത്തുമോ?
നടത്തും. ഇപ്പൊ ഞാൻ കാണിക്കാം. ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എന്റെ 25 ലക്ഷം രൂപയുടെ മാനനഷ്ട കേസിന് ഞാൻ നീങ്ങുന്നുണ്ട്.
മുന്നോട്ട് പോകാൻ അടിപൊളിയായിട്ട്.
സാർ, നിങ്ങൾ എന്റെ ഫോട്ടോവും എന്റെ വീഡിയോ വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരു മൊത്തത്തിൽ ഇങ്ങനെ പിന്നെ കൊല്ലത്ത് ഇങ്ങനെ ഒരു കടയുണ്ട് മോശമാണെന്ന് പറഞ്ഞാൽ അത് വിഷയമല്ല. എന്റെ വീഡിയോ കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഞാൻ തെളിയിക്കേണ്ട ഒരു അവസരം എനിക്ക്.
അതായത് ഏറ്റവും കുറഞ്ഞ ലോ ക്വാളിറ്റി പാത്രങ്ങൾ കൊടുക്കുന്നു, തൊട്ടാൽ ഉരുകി പോകുന്ന കുപ്പികൾ കൊടുക്കുന്നു.
സാർ, ഇതിന് മാത്രമല്ലതാ ഇവിടെ തന്നെ ഉണ്ട് സാർ. എല്ലാം എടുത്തെറിഞ്ഞ് കാണിച്ചു തരാന്ന് സാർ. എടുത്തെറിഞ്ഞ് പൊട്ടിക്കാനും ചുറ്റിൽ വെച്ച് അടിച്ച് പൊട്ടിക്കാനും സാർ. ഈ കാണിച്ച അവരൊരു വീഡിയോ കണ്ട് ഞാനും കണ്ട്. ആ വീഡിയോയിൽ അവര് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല എന്ന് പറയുന്നു. ഉപയോഗിച്ചാലേ എന്റെ ക്വാളിറ്റി അറിയത്തുള്ളൂ. ഉപയോഗിക്കാതെ എങ്ങനെയാണ് അവർക്ക് ക്വാളിറ്റി അറിഞ്ഞത്? അപ്പോഴും നിങ്ങൾക്ക് അത് മനസ്സിലാക്കില്ലേ
അതായത് നിങ്ങൾ കൊടുക്കുന്ന നോട്ട്ബുക്കിൽ നിന്ന് എഴുതി കഴിഞ്ഞാൽ അപ്പുറത്തെ പേജിൽ നിന്ന് ഇപ്പുറത്തെ പേജിൽ വരും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
സാർ? ഇപ്പൊ ആ നോട്ട് ഇവിടെ ഉണ്ടല്ലേ, നിങ്ങൾ എഴുതി നോക്കേ സാർ. അവർ പറഞ്ഞവർ എഴുതി കാണിക്കണ്ടേ, അപ്പുറം തെളിഞ്ഞത് കാണിക്കണ്ടേ? അത് കാണിച്ചില്ലല്ലോ. നോട്ട്ബുക്ക് കാണിക്കുന്നു, ഞാൻ വേറെ ബുക്കിൽ എഴുതി.
എന്റെ ബുക്കിൽ എഴുതിയിട്ട് ഇവിടെ കാണിച്ചാലല്ലേ എനിക്ക്.
അല്ല, നൗഷാദ് ഷെരീഫ് പറയുന്ന ചില കാര്യങ്ങൾ സത്യമാണ്. ആരെയും മാടി മാടി വിളിക്കാറില്ല. തന്റെ കടയിൽ വരുന്നു, ഇഷ്ടം ആയിട്ട് ഒരു സാധനം സെലക്ട് ചെയ്യുന്നു, അവരെടുത്തോണ്ട് പോകുന്നു. ഉപയോഗിക്കാതെ തന്നെ വ്യാജ വാർത്ത പ്രചരിക്കുന്നവരടുത്ത് ശക്തമായി നിയമത്തിന്റെ രീതിയിൽ ഇദ്ദേഹം പോരാടുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന ബ്രോ ബാഗ് ഫാക്ടറിയുടെ പ്രൊഡക്ട്സ് ആണ് ഇതാ പ്രേക്ഷകർക്ക് കാണാൻ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇദ്ദേഹം നൽകിയിരിക്കുന്ന സാധനങ്ങളും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. ഈ കാണുന്ന നോട്ട്ബുക്ക് ഇവരുടെ മാത്രം ഓൺ പ്രോഡക്റ്റ് ആണ്. ഈ ബുക്കാണ് എഴുതുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ പേജിൽ നിന്ന് അപ്പുറത്തെ പേജ് വരുവാ.
നിങ്ങൾ എഴുതി നോക്ക്.
ശരിയാണ്.
ഞാൻ
ഇതേ ബുക്ക് ഞാൻ എഴുതി നോക്കിയപ്പോ ഒരു കുഴപ്പമില്ല.
ഇല്ല, ഞങ്ങൾ എഴുതി നോക്കിയിട്ട് അത് തന്നെ അവരും പറഞ്ഞത്.
അതെ, ഇതേ ബുക്ക് ഞാൻ എഴുതി നോക്കിയപ്പോ എനിക്കൊന്നും തോന്നിയില്ല.
വേറെ ബുക്കിൽ ഇതിലെ എഴുതണമല്ലോ അവർ. നിങ്ങൾ എഴുത്, പ്രേക്ഷകർ കാണട്ടെ. മറ്റൊരു എഴുതി കാണിക്കണമായിരുന്നല്ല. ഈ ബുക്കെല്ലാം കറക്റ്റായിട്ട് കാണിച്ചിട്ട് എഴുതി കാണിച്ചില്ലല്ലോ. എന്നാ
ഇപ്പോൾ ഇദ്ദേഹം ബുക്ക് എഴുതുന്നുണ്ട്,
എന്റെ ഒപ്പ് തന്നെ ഇട്ട് ഇതാ ഇവിടെ ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല. ഇതൊന്ന് മനസ്സിലാക്കണം, തികച്ചും 110% വ്യാജ വാർത്തയാണ് മറ്റുള്ള പല ബ്ലോഗ്സും യൂട്യൂബുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് കാണിക്കാം. പേപ്പർ ക്വാളിറ്റി നോക്ക്.
അതെ അതെ,
ക്വാളിറ്റി എല്ലാം നോക്കാനൊക്കെ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാവോ? ഇതെല്ലാം കാണിച്ചു കൊടുക്കുക. പേപ്പറിന്റെ ക്വാളിറ്റി നോക്ക്, എത്ര GSM ഇത് ഏത് എന്ത്
ഇദ്ദേഹത്തിന്റെ ഓൺ പ്രോഡക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് തന്നെ യാതൊരു കംപ്ലൈന്റും ഇല്ല.
എവിടെ ഇവിടെ ഒന്നും കാണുന്നില്ല.
ശരിയാണ് ശരിക്കും പറഞ്ഞത് അല്ലേ?
അതെ, ഞാൻ കീറി ക്വാളിറ്റി നോക്ക്.
അത് മാത്രമല്ല, ഈ കാണിക്കുന്ന ബാഗ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടുമെന്നാണ് വാങ്ങിക്കൊണ്ടുപോയവർ അവകാശപ്പെട്ടെന്നാണ് പല യൂട്യൂബേഴ്സും ബ്ലോഗേഴ്സും പറയുന്നത്. ആണോ കേട്ടോ?
ഇത് ഞാൻ യാത്ര ചെയ്യുന്നപ്പോ ഇങ്ങനെ ഇരുന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാ. എനിക്ക് ഈ സീറ്റൊന്നും കിട്ടാത്ത, ഞാൻ ജനറലെല്ലാം കയറി പോകുന്ന ആളാ. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇതിനെ എങ്ങനെ പൊട്ടിയെന്ന് എനിക്ക് ചുറ്റിലെടുത്ത് ഇതാ ഒരു ചുറ്റിലെടുത്തിട്ട് വാ.
ലൈവാണ് ഇവിടെ. അതായത് ഒരു ചുറ്റികൽ കൊണ്ട് അടിച്ചാൽ പൊട്ടാത്ത ബാഗ് എങ്ങനെ പൊട്ടിയെന്ന് പ്രചരിപ്പിച്ച വ്യാജ വാർത്ത ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ചുറ്റി ഞാൻ ഇരിക്കുക എന്റെ മേലെ നല്ലതാ, സ്ട്രോങ് ആയിട്ടിരിക്കുക. ഒന്നും ആവത്തില്ല സാറേ, ചുമ്മാ പറയാനൊക്കെ അവർക്ക്.
ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ചുറ്റികലുണ്ട്, അദ്ദേഹം ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ?
വേറെ എവിടെ അടിക്കണം?
ഇത്രയും ഇത് അടിച്ചിട്ട് പോലും അത് കണ്ട പൊട്ടുന്നില്ല. അത് പൂർവാധികം ഭംഗിയായി തന്നെ സ്റ്റേബിൾ കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അടിപൊളി. അപ്പോൾ
ഇനി എന്താ കാണിക്കുന്നത്?
ഈ വാർത്ത പ്രചരിപ്പിച്ചവരോട് വീണ്ടും എന്താണ് പറയാനുള്ളത്?
ഒന്നുകൂടെ ഇങ്ങനെ തെളിവോടൊക്കെ പൊട്ടിയത് പൊട്ടുന്ന വേണോ? ഇത് വെയിറ്റ് വെച്ചിട്ട് കഴിഞ്ഞാലും പൊട്ടത്തില്ല. ഒന്ന് രണ്ട് കംപ്ലൈന്റ് വരുമായിരിക്കും. അത് എന്റെ പെട്ടിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനത് അറിഞ്ഞൂടാ.
നിങ്ങളിവിടെ വിറ്റാണെന്ന് അറിഞ്ഞൂടാ.
അത് ഇപ്പൊ അവര് പറയുന്നതല്ലേ, ബില്ല് കാണിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ആ വാങ്ങിയ ആള് എന്റെ കടയിൽ വാങ്ങിയ സീനെങ്കിലും കാണിച്ചിരിക്കണം. ഇത് ഒന്നുമില്ല. ഏതോ ഒരു എല്ലാവർക്കും എന്റെ ഫോട്ടോ വെച്ച ബില്ലാണ് കൊടുക്കുന്നത്.
എല്ലാവർക്കും ബില്ല് കൊടുക്കും.
നിങ്ങളെ ബിൽ ബുക്ക് കണ്ടാലും പറയും ഞാൻ എന്റെ ഞാൻ എന്നെയാണ് വളർത്തുന്നത്. അപ്പൊ എന്റെ ഫോട്ടോ വെച്ച ബില്ലാണ് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം പറയാൻ എല്ലാവർക്കും നിങ്ങൾ ഇതിന്റെ ക്വാളിറ്റി എല്ലാം നോക്കുക. ചുമ്മാ ഒരാളെ ഒരു ഫോണിൽ കൂടെ ഒരു എന്നെ നശിപ്പിക്കാൻ അവർ വിചാരിച്ചല്ല, ഞാനല്ലേ വിചാരിക്കണം എന്നെ നശിപ്പിക്കണം. ഇതാണ് ഇതാ ബില്ല്. ഞാൻ ഇങ്ങനെ
നിങ്ങളുടെ ബിൽ ബുക്ക് അല്ലേ? ഇതാണ് ഈ നൗഷാദ് ഷറീഫിന്റെ ബിൽ ബുക്ക്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രചരിപ്പിക്കുന്ന ബില്ലാണ് കൊടുക്കുന്നത് അല്ലേ?
പിന്നെ ഇതില് കസ്റ്റമർ എല്ലാവരെയും എനിക്ക് തൃപ്തി ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പോൾ നമ്മൾ ഇത്രയും ബുക്കുകൾ ബാഗിൽ നിറച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് നോക്കാം എത്രയാണ് വെയിറ്റ്, നമുക്ക് നോക്കാം.
കാലി ബാഗ് വെയിറ്റ് നോക്കിയോ,
വെറും 36, 35 അല്ലേ?
35 ഗ്രാം.
വെറും 35 ഗ്രാമേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ ഇത്രയും ഇവിടെ ഇരുന്ന ബുക്കുകൾ മൊത്തം നിറച്ച ബാഗാണ് ഇപ്പോൾ വെക്കുന്നത്. 60-ന് മുകളിൽ പോയി.
6 കിലോ.
സോറി, 6 കിലോ. ക്ഷമിക്കണം, 6 കിലോ ആണ് ഈ ഒരു സ്കൂൾ ബാഗിന്. കണ്ടോ ഞാനിങ്ങനെ പിടിക്കുന്നുണ്ട്.
വെയിറ്റ് കയറ്റിയിട്ടുള്ളത്. ഇനിയും കയറ്റണോ? ഇനിയും കയറ്റണോ? ഇനി 2 കിലോ ഇല്ല, രണ്ട് ഓടി.
ഇനി മടക്കലേട്ടാ, ഒടിഞ്ഞു പോകും.
അത് എന്റെ സാധനം ഓടിയത്തില്ല എന്നുള്ളത് ഇനി 2 കിലോടെ കയറ്റ്. 6 കിലോ കയറ്റിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൽ ഏത് ബാഗ് വേണമെങ്കിലും നിങ്ങൾക്ക് വന്നിട്ട് ഇതേപോലെ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അതാ ഹാൻഡില്.
എന്നാൽ പോലും ഒരു കുഴപ്പമില്ല. അടിപൊളി. ഇദ്ദേഹത്തിന്റെ ലൈവ്, ഇത് ലൈവാണ്. ഇദ്ദേഹത്തിനെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം അല്ലെ?
ഇനി വാ, ഇനി വാ, വാ. ഇങ്ങനെയല്ലേ പിള്ളേർ, ഇതിനേക്കാളും പിള്ളേർ മോശമായിട്ട് കൊണ്ടു നടക്കുവോ? എന്റെ കൈ തന്നെ വേദനിക്കുന്നത് സാറേ. എവിടെയെങ്കിലും ഒരു പൊട്ടൽ പൊട്ടിയിട്ടുണ്ടോ? ഞാനിവിടെ പബ്ലിക്കിന് ഒരു സത്യത കാണിക്കാൻ ഒരു കോൺസെപ്റ്റ് ഉള്ള വ്യക്തിയല്ല. ആര് വന്നാലും അവർക്ക് ബാഗ് കൊടുക്കാനാണ് ഈ ബാഗ് ഞാൻ ഉൽപ്പാദനം ചെയ്യുന്നത്, ബിസിനസ്സും ചെയ്യുന്നത്. ഇതിൽ കിട്ടുന്ന ലാഭം നിറയെ പാവത്തിലേക്ക് പോയി ചേരുന്നുണ്ട്. അതിന്റെ ഭാഗ്യവും പുണ്യവും തന്നെ ഇവർ ഇത്ര നശിച്ച വീഡിയോ ഇട്ടിട്ടും എനിക്ക് കച്ചവടം കിട്ടുന്നുണ്ട്. എന്നെ ഞാൻ ചെയ്യുന്ന കർമ്മത്തിനാണ് ഞാൻ ബലം അനുഭവിക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാറുമില്ല, ഇനിയും ചെയ്യാൻ പോകുന്നതുമില്ല. ഞാൻ ലൈവായിട്ട് എല്ലാ സാധനവും കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോ വീഡിയോയിൽ കാണിച്ച ബാഗ് എല്ലാം നിങ്ങൾ വാങ്ങിക്കോ, നോ പ്രോബ്ലം.
ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടും ഇദ്ദേഹത്തെ തേക്കാൻ ശ്രമിച്ച യൂട്യൂബേഴ്സിനോടും പറയാനുള്ളത്, എന്റെ കട വളർത്തിയതിന് ഒരുപാട് മലയാളി വാർത്തയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മണപ്പത്തിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്, കൊല്ലം.
നന്ദിയുണ്ട്.